സെഞ്ചുറ.
ട്രെയിലർ കണ്ടിട്ട് എന്ത് തോന്നി?
ട്രെയിലർ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് ഒരു പെർട്ടിക്കുലർ ആളുടെ റിയൽ ലൈഫ് സ്റ്റോറിയാണ്, ഈ ഡയറക്ടറിന്റെ സ്റ്റോറിയാണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ ട്രെയിലർ കാണുമ്പോൾ അതിനൊരു മെയിൻ പടത്തിന് മുന്നേ ഉള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷം.
പ്രീതി, മലയാളത്തിലിപ്പോൾ ആദ്യ സിനിമയാണോ അത്?
അതെ, മലയാളത്തിലെ ആദ്യത്തെ.
തമിഴിൽ ഏതാ ചെയ്തിരുന്നത്?
അപ്പ എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ സമുദ്രക്കനി സാറിന്റെ ഓപ്പോസിറ്റ് ആണ് ചെയ്തേക്കുന്നത്. തമിഴിൽ 4 പടം ചെയ്തിട്ടുണ്ട്. ബട്ട് മെയിൻ ആയിട്ടുള്ളത് അപ്പ എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ കനി സാറിന്റെ.
മലയാളത്തിലെ ആദ്യ സിനിമ ചെയ്യുമ്പോൾ എന്ത് തോന്നി?
ഒരുപാട് സന്തോഷം തോന്നി. എന്താണ് മലയാളത്തിൽ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഈ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ക്യാരക്ടറിന്റെ പേര് കായൽ എന്നാണ്. ഒരു മോഡേൺ ഗേൾ ആണെങ്കിലും ഭയങ്കര ഫാമിലി ലവ് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ജോണർ എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഒരു മദ്യപാനി
ഒരു ത്രില്ലർ ജോണർ ഉണ്ട്, പക്ഷേ എന്നാൽ അതേ സമയത്ത് ഒരു ഫാമിലി എന്റർടൈനർ ആണെന്നും പറയാം. സോ it's ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു സ്റ്റോറിയാണ്.
ഇതിൽ സ്പിരിച്വൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഇല്ല, സ്പിരിച്വൽ പരിപാടിയൊന്നുമില്ല.
ഹിമാലയം കാണി
മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് നടക്കുന്ന കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺ ഉണ്ട്. അതിപ്പോൾ ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയും കൂടി ഉണ്ടല്ലോ, more than what we know. പൊതുവെ കള്ള് കുടിക്കുന്ന ഒരാൾ ചേഞ്ച് ആവുന്നു, പക്ഷെ ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിക്കുന്നത്? പൊതുവെ എന്തെങ്കിലും വലിയ ഇൻസിഡൻറ്റ് വന്നിട്ടല്ലേ അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു സട്ടിലായിട്ട് ഏതൊരാളുടെ ലൈഫിലും സംഭവിക്കാന്നുള്ള ഒരു സംഭവമാണ്.
മദ്യ.